ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ചു എന്നുള്ളതാണ്. രാംനാഥ് കോവിന്ദ് കമ്മിറ്റി റിപ്പോർട്ടിന് അംഗീകാരം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ശൈത്യകാല സമ്മേളനത്തിൽ ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഐസൻ തുടരുന്നുണ്ട്. ഐസൻ, നമുക്കറിയാം BJPയുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്ന്. മാത്രമല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2014 മുതൽക്ക് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. പ്രധാനമായും ഇപ്പോൾ നമ്മൾ ഈ പിന്തുടരുന്ന തെരഞ്ഞെടുപ്പ് രീതി രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സമാകുന്നു എന്നുള്ളൊരു വാദമുണ്ട്. മാത്രമല്ല, വലിയ പണച്ചിലവ് നേരത്തെ ഐസൻ സൂചിപ്പിച്ചത്. അങ്ങനെ എന്തെല്ലാം ഘടകങ്ങളാണ് ഇത്തരത്തിൽ മാറി ചിന്തിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ്.
തീർച്ചയായും ലക്ഷ്മി, ഓരോ തെരഞ്ഞെടുപ്പിലും വൻതോതിലുള്ള തുക ചെലവഴിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം നമുക്കറിയാവുന്നതാണ്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി രാഷ്ട്രീയ കക്ഷികൾ ചെലവഴിക്കുന്ന തുക, അതുപോലെ തന്നെ ഗവൺമെന്റ് മെഷീനറി ചെലവഴിക്കുന്ന തുക, അത്തരത്തിലുള്ള വലിയൊരു ഹെർക്കുലീസ് ടാസ്ക് തന്നെയാണ് ഇതിന്റെ പുറകെ നടക്കുന്നത് ഓരോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ election എമർജൻസി എന്ന ഒരു രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നമുക്കറിയാവുന്നതാണ്, ഈ election എമർജൻസി എന്നൊരു സംവിധാനം ഡിക്ലെയർ ചെയ്യുകയും അത് ഈ ജില്ലാ ഭരണകൂടങ്ങളെല്ലാം തന്നെ election എമർജൻസിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും തെരഞ്ഞെടുപ്പ് പ്രോസസ്സിലേക്ക് മാത്രം നീങ്ങുന്ന ഒരു പശ്ചാത്തലം ഉണ്ടാവുകയും ചെയ്യും. അതോടുകൂടി ഉദ്യോഗസ്ഥ സംവിധാനങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റു കാര്യങ്ങളിൽ ഭരണപരമായ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സ്വാഭാവികമായ സംവിധാനം ഒരുക്കുന്നു എന്നതിനപ്പുറം രാജ്യത്തിന്റെ പുരോഗതി, സാമ്പത്തിക പുരോഗതിയും അതുപോലെ തന്നെ ഭാവനാത്മകമായ മുന്നേറ്റവും സാധ്യമാക്കുന്നതിനുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതിൽ വീഴ്ചയുണ്ടാകുന്നു അല്ലെങ്കിൽ കാലതാമസം ഉണ്ടാകുന്നു എന്നത് കഴിഞ്ഞ, അതായത് 1952 ആദ്യ തെരഞ്ഞെടുപ്പ് തൊട്ട് ഉണ്ടായിരിക്കുന്ന ഒരു പരാമർശവും ഒരു വിമർശനവും തന്നെയാണ്. അത്തരത്തിലൊരു വിമർശനത്തെ പരിഹരിക്കുന്നതിന് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ശേഷം ഇത്തരത്തിലുള്ള വികസന പദ്ധതികൾ, ആദ്യം പുതിയ വികസന പദ്ധതികൾ ഒന്നും തന്നെ പ്രഖ്യാപിക്കാൻ സാധിക്കാതിരിക്കുക, പെരുമാറ്റച്ചട്ടത്തിന്റെ ബാധ്യതകൾ വരിക, അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സാമ്പത്തികമായ ആ ഒരു മുന്നേറ്റത്തിനെ അത് തടസ്സമാകുന്നു എന്ന ഒരു വിമർശനം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച ചെയ്യുന്നതിന് പുറമെ സാമ്പത്തിക വിദഗ്ധരുമായി കൂടി രാംനാഥ് കോവിന്ദ് കമ്മിറ്റി, രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഈ ബന്ധപ്പെട്ട കമ്മിറ്റി പരിശോധനയും അന്വേഷണവും ചർച്ചകളുമെല്ലാം നടത്തിയത്. അന്തിമ തീരുമാനത്തിലെത്തുന്നതിന് മുമ്പ് മാർച്ചിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ election കമ്മീഷനുമായും ഇന്ന് രാജ്യത്തെ വിവിധ സാമ്പത്തിക വിദഗ്ധന്മാരുമായും അതുപോലെ തന്നെ ഭരണഘടനാ വിദഗ്ധർ, ബന്ധപ്പെട്ട എല്ലാ സ്റ്റേക്കുകളുമായി, എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ഭാഗങ്ങളിലുള്ളവരുമായും ഈ കാര്യം കൃത്യമായി ചർച്ച ചെയ്തതിന് ശേഷമാണ് ഒരു നിഗമനത്തിലേക്ക് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി എത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ പുരോഗതി ഇലക്ഷനെ സംബന്ധിച്ചുണ്ടാകുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുണ്ടാകുന്ന വിഷയത്തിലെ ഈ വലിയൊരു തുക പണച്ചെലവ്, അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കുന്നതിന് ഉള്ളൊരു പ്രധാന ഒരു ഉദ്ദേശമായി തന്നെ ഇതിനെ കണക്കാക്കാൻ സാധിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ആ തെരഞ്ഞെടുപ്പ് ചെലവ് കുറയ്ക്കുക, അധ്വാനം കുറയ്ക്കുക, മനുഷ്യാധ്വാനം കുറയ്ക്കുക, വലിയ പ്രചരണ ചെലവുകളിൽ കാര്യക്ഷമമായ മാറ്റമുണ്ടാക്കുക, അതുപോലെ തന്നെ അത്രയും സമയം കാര്യക്ഷമമായി രാജ്യത്തിന്റെ പുരോഗമനാത്മകവും ഭാവനാത്മകവുമായ പരിപാടികളിലേക്കും സാമ്പത്തിക കാര്യങ്ങളിലേക്കുമെല്ലാം ശ്രദ്ധ ചെലുത്താൻ സാധിക്കുക എന്നീ വിഷയങ്ങളെല്ലാം തന്നെ പ്രത്യേകം ഊന്നിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കമുണ്ടായത്. നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ ജമ്മു കാശ്മീരിലും അതുപോലെ തന്നെ ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ ഭാഗമായി വലിയൊരു രീതിയിലുള്ള പ്രചരണ പരിപാടികളും മറ്റ് സംവിധാനങ്ങളും എല്ലാം തന്നെ നടക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു എഫർട്ട്, തുടർച്ചയായി ഇത്തരത്തിലുള്ള ഒരു അധ്വാനം രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കും അതുപോലെ എല്ലാ സംവിധാനങ്ങൾക്കും ഉണ്ടാകുന്നത് പരമാവധി കുറയ്ക്കുകയും കാര്യക്ഷമമായ രാജ്യപുരോഗതി സാധ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ one nation one election എന്ന ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ആരംഭം കുറിക്കുന്നത്. തീർച്ചയായും ഇത് സംസ്ഥാനങ്ങളുടെ കൂടി അംഗീകാരം ലഭിക്കാതെ ഈ കാര്യം യാഥാർത്ഥ്യമാക്കുക സാധ്യമല്ല എന്നതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങളുമായി ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിൽ സംസ്ഥാനങ്ങളിലേക്ക് നിയമം പാസ്സാക്കേണ്ടതുണ്ട്. ഉടൻ തന്നെ നിലവിലെ സാഹചര്യത്തിൽ തന്നെ കോൺഗ്രസ് എല്ലാം തന്നെ വിമർശനവുമായി മുന്നോട്ട് വരുന്നു, അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ശൈത്യകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ ശക്തമായൊരു ചർച്ച അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളും എല്ലാം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ ഈ ബില്ലിന് ഈ കമ്മിറ്റി റിപ്പോർട്ടിന് അംഗീകാരം നൽകിയതും അത് ബില്ലായി വരാനുള്ള സാധ്യതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നത്. തീർച്ചയായും ഇത്തരത്തിലൊരു സാഹചര്യം, അതായത് തെരഞ്ഞെടുപ്പിന്റെ അധ്വാനം കുറയ്ക്കുകയും സമയനഷ്ടം കുറയ്ക്കുകയും അതുപോലെ തന്നെ സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഘടകം എന്ന അവസ്ഥയിൽ നിന്ന് തെരഞ്ഞെടുപ്പിനെ മാറ്റി സാമ്പത്തിക ശക്തി, സാമ്പത്തിക വളർച്ചയ്ക്ക് പ്രേരക ശക്തിയാകുന്ന ഒരു ഘടകമാക്കി മാറ്റുക എന്ന ഭാവനാത്മകമായ ഒരു പദ്ധതിയുടെ ഭാഗം കൂടിയായാണ് one nation one election അല്ലെങ്കിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം. ആ ആശയത്തിനാണ് ഇന്നിപ്പോൾ തുടക്കമായിരിക്കുന്നത്, അല്ലെങ്കിൽ ഭരണപരമായ തുടക്കമായിരിക്കുന്നത്, നടപ്പാക്കാൻ പോകുന്നതിനുള്ളൊരു തുടക്കമായിരിക്കുന്നത്, ക്യാബിനറ്റിന്റെ അംഗീകാരം ലഭിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും ഐസൻ പറഞ്ഞതുപോലെയാണ് ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വിഘാതമുണ്ടാക്കുന്ന സംവിധാനങ്ങളെ, എത്രയോ കാലങ്ങളെ നമ്മൾ പിന്തുടരുന്ന സംവിധാനങ്ങളെ ഉടച്ചു വാർക്കുക എന്ന വലിയൊരു പരിഷ്കരണം, അങ്ങനെ പല പരിഷ്കരണങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്വാതന്ത്ര്യ ദിനാഘോഷവേളയിലും പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ ഈ ഒരു ഒറ്റ തിരഞ്ഞെടുപ്പ് നടപ്പാക്കുന്നതിന്, പദ്ധതി നടപ്പാക്കാൻ രാജ്യം മുന്നോട്ട് വരണം എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞപ്പോൾ ഐസൻ സൂചിപ്പിച്ചല്ലോ, രാംനാഥ് കോവിന്ദ് കമ്മിറ്റി റിപ്പോർട്ട്, അത് ഈ സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഉള്ളവരുമായി കൂടിയാലോചന നടത്തി. ഇനി നിയമ കമ്മീഷനും ഈ ഒരു കമ്മിറ്റിയുടെ സമാനമായ നിർദ്ദേശം സമർപ്പിക്കൂ എന്നുള്ള സൂചന ഉണ്ടായിരുന്നല്ലോ. അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് ഐസൻ?
തീർച്ചയായും നിയമ കമ്മീഷനും അനുകൂലമായൊരു നിലപാടാണ് സ്വീകരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതൊരു ഭരണഘടനാ വിഷയമായോ അല്ലെങ്കിൽ ഭരണഘടനാ വിഘാതമായി വരുന്ന ഒരു സബ്ജക്റ്റായോ മാറുന്നില്ല എന്ന് തന്നെയാണ് നിയമ കമ്മീഷന്റെ ഒരു കണ്ടെത്തൽ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം മുൻകൂട്ടി കാണാൻ സാധിക്കുന്ന ഒരു പശ്ചാത്തലമുള്ളത് കൊണ്ട് തന്നെ ഇത് നിയമസഭ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നിയമസഭകളിൽ അവതരിപ്പിക്കുന്നതിനും സാങ്കേതികമായ ഭരണഘടനാ പ്രശ്നങ്ങൾ ഉയരുന്നില്ല, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിധിന്യായങ്ങളോ മറ്റോ ഒരു സാങ്കേതിക തടസ്സമായി വരാനുള്ള സാധ്യതയില്ല എന്നതുകൊണ്ട് തന്നെയാണ് എന്ന നിലപാട് തന്നെയാണ് ലോ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഈ ലോ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിർദ്ദേശങ്ങൾ എന്നതിന് പുറമെ രാജ്യത്തെ സാമ്പത്തിക രംഗത്തുള്ള വിദഗ്ധരുമായുള്ള ചർച്ചകളാണ് ഇതിലേറെ പ്രാധാന്യം അർഹിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഓരോ തെരഞ്ഞെടുപ്പിന് ശേഷവും ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം, അതായത് ദേശീയ തെരഞ്ഞെടുപ്പിന് ശേഷം 6 മാസത്തിനുള്ളിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പുകൾ നടന്നതിന് ശേഷം ഉപതെരഞ്ഞെടുപ്പുകൾ വലിയ തോതിലുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഉപതെരഞ്ഞെടുപ്പുകളുടെ വിഷയത്തിൽ ഏത് രീതിയിലാണ് ഇടപെടാൻ സാധിക്കുക എന്നത് സംബന്ധിച്ച ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഭരണഘടനാപരമായ ഒരു പ്രശ്നമായി ഇത് ഉയർന്നു വരാനുള്ള സാധ്യതയില്ല എന്ന ഒരു നിഗമനം തന്നെയാണ് നിയമ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിനോ അതുപോലെ തന്നെ പാർലമെന്റ് അവതരിപ്പിച്ചതിന് ശേഷം ഏതെങ്കിലും സാഹചര്യത്തിൽ അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നതിനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല എന്നാണ് നിലവിലെ സാഹചര്യങ്ങളിൽ അനുമാനിക്കാൻ സാധിക്കുന്നത്. എങ്കിലും ഇത് പാർലമെന്റിലെ ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിച്ചതിന് ശേഷമായിരിക്കും തുടർ ചർച്ചകളിലേക്കും അതിലെ കൂട്ടിച്ചേർക്കലുകളാണോ അല്ലെങ്കിൽ എന്താണോ എലിമിനേഷൻസ് ആണോ വേണ്ടിയുള്ളത് എന്ന് സംബന്ധിച്ച് കൃത്യമായ പഠനങ്ങളും പരിശോധനകളും നടക്കേണ്ടതുണ്ട്. തീർച്ചയായും ഇത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയോ അല്ലെങ്കിൽ അതുപോലെ അന്ന് ബന്ധപ്പെട്ട കമ്മിറ്റികളുടെ പരിശോധനയ്ക്കോ പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അത്തരത്തിലുള്ള വിശാലമായ തുടർ പരിശോധനകളും മറ്റു നിയമസഭകൾ പാസാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ നിയമസഭകൾ ഈ നിയമം പാസാക്കി എടുക്കുന്നതോടുകൂടി രാജ്യത്തിന്റെ ഭൂരിപക്ഷം ലെജിസ്ലേഷൻ സംവിധാനങ്ങളും ഇതിനെ അംഗീകരിക്കുന്നു എന്ന നിലപാടിലേക്ക് എത്തുന്നതോടുകൂടി നിയമം നടപ്പിലാക്കുന്നതിനും അല്ലെങ്കിൽ ഈ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നടപ്പാക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ പൂർത്തിയാവുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും അത്തരമൊരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുക അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയാണെങ്കിൽ നേരത്തെ നമ്മൾ പലതവണ സൂചിപ്പിച്ചതുപോലെ രാജ്യം കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പരിഷ്കരണത്തിന്, അത് ഒരുപക്ഷെ നമുക്ക് ബാലറ്റ് പേപ്പറുകളിൽ നിന്നും മാറി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് മാറിയതുപോലെ, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ചെലവ് സംബന്ധിച്ചൊക്കെ കൃത്യമായ കർക്കശമായ നിയമങ്ങൾ വന്നതുപോലെ, അതുപോലെ തന്നെ പല നിയമങ്ങളും തെരഞ്ഞെടുപ്പ് സുതാര്യമാക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ജനങ്ങളെ ഉൾച്ചേർക്കുന്നതിനും ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ജനാധിപത്യോത്സവം എന്ന രീതിയിൽ, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പിനെ ജനാധിപത്യത്തിന്റെ ഉത്സവം എന്നാണ് വിശേഷിപ്പിക്കുന്നത്, അത്തരത്തിലൊരു ആഘോഷമായി അല്ലെങ്കിൽ രാജ്യത്തിന്റെ പുരോഗതിയെ സംബന്ധിച്ച ഒരു ഹോളിസ്റ്റിക് സമീപനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്ന ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നതിനാൽ കൃത്യമായും ഇത് നടപ്പാകുന്നത് രാജ്യപുരോഗതിക്ക് അനിവാര്യമാണ് എന്ന നിഗമനം തന്നെയാണ് BJPക്കും അതുപോലെ തന്നെ സഖ്യകക്ഷികൾക്കും നേരത്തെ ഉണ്ടായിരുന്നത്.
യെസ്,
അത് തന്നെയാണ് ഇപ്പോൾ ഈ കമ്മിറ്റി റിപ്പോർട്ട് അംഗീകരിക്കുന്നതിലൂടെ യാഥാർത്ഥ്യമാവുകയും ചെയ്യുന്നത്.
ശരി ശരി.
ലക്ഷ്മി.
ഒരു